തേങ്ങയ്ക്കിപ്പോൾ തൊട്ടാ പൊള്ളുന്ന വിലയാണല്ലേ, പേടിക്കേണ്ട. ഇനി അഞ്ഞൂറ് രൂപയായാലും ഒരു നുള്ളു തേങ്ങ പോലും ഉപയോഗിക്കാണ്ട് നമുക്ക് വ്യത്യസ്തങ്ങളായ കറികൾ, അത് ഒഴിച്ചുകറി മുതൽ സ്റ്റൂ വരെ നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ തയ്യാറാക്കുന്നത് കാണിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ അടുക്കളയിലുള്ള അഞ്ച് രൂപ പോലും ആകാത്ത സാധനം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കറികളൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. അതും ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ടേസ്റ്റിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം വീഡിയോ കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലൊരു സ്റ്റൂ ആണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനാവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് നോൺ വെജ് വെച്ചും സ്റ്റൂ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഒരു കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ചിരുന്ന പച്ചക്കറികളുണ്ടല്ലോ, അത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. എങ്ങനെയാണോ നിങ്ങൾ സ്റ്റൂ തയ്യാറാക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലിന് പകരമായിട്ട് മറ്റൊന്നാണ് കേട്ടോ ചേർക്കുന്നത്. ആദ്യം നമ്മൾ സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പച്ചക്കറികളൊക്കെ ദേ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഇടുന്ന ആ ഒരു ഭാഗം നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ദേ ഇപ്പോൾ കുക്കറിലെ പ്രഷറൊക്കെ പോയി നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ സാധാരണ തേങ്ങാപ്പാലാണല്ലോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ആണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം പശുവും പാലും കൂടെ ഒഴിച്ച് നല്ല പോലെ കട്ടകളില്ലാത്ത രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു പാലിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ തേങ്ങാപ്പാലിന് പകരമായിട്ട് ഇവിടെ പശുവും പാലെടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ആ ഒരു സ്റ്റൂവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള സ്റ്റൂ നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഇതേ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ട് തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള സ്റ്റൂ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും വെജിറ്റബിൾ വെച്ചിട്ട് ഒരു തോരനില്ലാത്ത ഒരു ഊണ് നമ്മുടെ മലയാളികളുടെ വീട്ടിലുണ്ടാവില്ലല്ലേ. അപ്പം അതേ തേങ്ങ ഉപയോഗിക്കാതെ ഇന്ന് നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടാണ് ഒരു തോരൻ തയ്യാറാക്കിയെടുക്കുന്നത്. തേങ്ങയ്ക്ക് പകരമായിട്ട് നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂണോളം പൊട്ടുകടലയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മൾ ചോറ് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഏത് അരി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ദേ ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് എങ്ങനെയാണോ നമ്മൾ സാധാരണ തോരൻ വെക്കുന്നത് അതുപോലെ തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് സവാളയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇലക്കറികളോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ഈ ഒരു രീതിയിൽ തോരൻ വെച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ അടച്ച് വെച്ച് ഇതൊന്ന് കുക്കായിട്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ പൊട്ടുകടലയും അരിയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതിലേക്ക് ഇടാനുള്ളൊരു അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന പൊട്ടുകടലയും അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ജീരകവും മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ആ ഒരു പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേ കണ്ടില്ലേ, നമ്മൾ തേങ്ങ വെച്ച് തോരൻ തയ്യാറാക്കിയെടുക്കുന്ന അതേ പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് തോരൻ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ട പിടിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റിന് പകരമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ട് ഈ ഒരു രീതിയിൽ തോരൻ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ തേങ്ങ ഉപയോഗിക്കാണ്ട് ഒരു മോരുകറിയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് മിക്കവാറും എല്ലാവരും ചെയ്യുന്നതാണ്. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, അതുപോലെ തന്നെ ഉലുവ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ ഒരു പിഞ്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നല്ലപോലെ കട്ടയില്ലാത്ത തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഒഴിച്ച് കറി റെഡിയായി. ഈ രീതിയിൽ നമ്മൾ മിക്കപ്പോഴും മോരുകറി തയ്യാറാക്കിയെടുക്കാറുള്ളതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനൊക്കെ ഒപ്പം ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ടക്കീന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. തേങ്ങയില്ലാതെ കറി തയ്യാറാക്കുന്ന ഈ ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അടുത്തതൊരു വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അതും നമ്മൾ ഹോട്ടൽ സ്റ്റൈലിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വെജിറ്റബിൾ കുറുമയ്ക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയ്ക്ക് പകരമായിട്ട് രണ്ട് മൂന്ന് കാഷ്യൂനട്ട് കുതിർത്തതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പോപ്പി സീഡാണ്. ഇത് നമുക്ക് കടയിൽ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. വളരെ വിലക്കുറവാണ്, പക്ഷേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റുമായിരിക്കും. തേങ്ങ അരച്ച പോലുള്ളൊരു ആ ഒരു തിക്നെസ്സും കിട്ടും. ഇനി ഇതിലേക്ക് പെരുംജീരകം കൂടെ ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കണം. നമ്മൾ സാധാരണ കുറുമ തയ്യാറാക്കാനായിട്ട് തേങ്ങയും പെരുംജീരകവും അരച്ചിട്ടാണല്ലോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരമായിട്ടാണ് നമ്മൾ കാഷ്യൂനട്ടും അതുപോലെ തന്നെ പോപ്പി സീഡും കൂടെ ചേർത്ത് അരച്ചെടുത്തേക്കുന്നത്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ മസാലയൊക്കെ ചേർത്ത് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒരു തക്കാളി കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ ഈ ഒരു സമയത്തിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനത് പച്ചക്കറി വേവിക്കുന്ന സമയത്ത് ആ കുക്കറിലേക്ക് ഇട്ടത് കൊണ്ടാണ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാത്തത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മസാലപ്പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു വെജിറ്റബിൾ കുറുമ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ലഞ്ചിനൊപ്പം നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നല്ലപോലെ തിക്ക് കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടും.
അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കറി എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതേ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള കുറുമ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതും ഹോട്ടൽ സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പോപ്പി സീഡ് വെച്ച് നിങ്ങൾ ഇതുവരെ ഇങ്ങനെ കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇന്ന് നമ്മൾ മലയാളികളുടെ തീന്മേശയിൽ മിക്കപ്പോഴും ഉണ്ടാകുന്ന നാല് വ്യത്യസ്തങ്ങളായ കറികൾ നാലേ നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് അതും ഒരു നുള്ളു പോലും തേങ്ങ ഉപയോഗിക്കാതെയാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇനി തേങ്ങയ്ക്ക് അഞ്ഞൂറ് രൂപയായാലും നമുക്ക് പ്രശ്നമേ അല്ല. നമ്മൾ മലയാളികൾ പണ്ടേ പൊളിയാണ്. തേങ്ങയ്ക്ക് പകരമായിട്ടുള്ള വഴികളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. അപ്പം തേങ്ങ ചേർക്കാതെ ഈ ഒരു കറിയുടെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കണ്ണടച്ചുകൊണ്ട് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ അങ്ങോട്ട് വീഡിയോ ഷെയർ ചെയ്തോളൂ. വീണ്ടും ഇതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ.